ഹേ ഗായ്സ്, അപ്പോൾ ദേ ഇപ്പം നമ്മളുള്ളത് അമ്മായിയുടെ വീട്ടിലാണ്. സത്യം പറഞ്ഞാൽ ഇതൊരു 4 ദിവസം മുന്നേ ഷൂട്ട് ചെയ്ത് വെച്ച വീഡിയോ ആയിരുന്നു കേട്ടോ. ഈ ഒരു സീൻ കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവുമല്ലോ. അപ്പോൾ അമ്മായി മാമനും കൂടി ചെറുതായിട്ടൊന്ന് ഗൾഫ് വരെ പോവുകയാണ്. അപ്പോൾ അവരെ കാണാൻ വേണ്ടിയിട്ടാണ് നമ്മൾ നൈറ്റ് പോയിട്ടുണ്ടായിരുന്നത്. പിറ്റേ ദിവസമായിരുന്നു കേട്ടോ ഫ്ലൈറ്റ്, പുലർച്ചെയായിരുന്നു. അവിടെ ചെന്ന് പരിചയപ്പെട്ടതാണ് കേട്ടോ ഈ ഒരു പുതിയ അതിഥിയെ. ഇവൻ്റെ പേര് LEO എന്നാണ്, ചേച്ചിയുടെ പെറ്റാണ് കേട്ടോ. വെറും 50 ദിവസം മാത്രമാണ് ഇവൻ്റെ പ്രായം. ആള് ഭയങ്കര സൈലൻ്റ് ആണ്. അതുപോലെ തന്നെ എല്ലാവരുമായിട്ടും പെട്ടെന്ന് തന്നെ കൂട്ടാവും ചെയ്തിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് നമുക്ക് അവനെ സത്യം പറഞ്ഞാൽ കയ്യിൽ നിന്ന് താഴെ വെക്കാനേ താല്പര്യം ഉണ്ടായിരുന്നില്ല. എല്ലാവരും നല്ല രീതിക്ക് അവനെ എടുത്ത് നടക്കുക തന്നെ ആയിരുന്നു കേട്ടോ. കുറച്ച് കഴിഞ്ഞപ്പോഴേക്കും ആൾ ദേ ഒരു സൈഡിലായിട്ടുണ്ട്. അവൻ ഉറക്കം വന്നിട്ടാണ് സൈഡായെങ്കിലും ഒട്ടും തന്നെ ഉറങ്ങാൻ ദേ ഇവൻ സമ്മതിച്ചിട്ടില്ല. അമ്പാടി എപ്പോഴും അവൻ്റെ കൂടെ തന്നെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ കുറച്ച് നേരം കഴിഞ്ഞപ്പോൾ നമ്മൾ ഫുഡ് കഴിക്കാനുള്ള പരിപാടിയിലേക്കൊക്കെ കടന്നു. അടുക്കളയിൽ ചെന്നപ്പോഴേക്കും ദേ അച്ചച്ചൻ പരിപാടിയെല്ലാം സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. പത്തിരിയും പൊറാട്ടയും ചിക്കൻ കറിയായിരുന്നു കേട്ടോ ഫുഡിനുണ്ടായിരുന്നത്. എപ്പോഴും എൻ്റെ ഫേവറേറ്റ് പത്തിരി ആയതുകൊണ്ട് തന്നെ ഞാനൊരു 3-4 പത്തിരി കഴിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മളെല്ലാവരും കൂടി ഒന്നിച്ചിരുന്നിട്ട് തന്നെ കേട്ടോ ഫുഡും കാര്യങ്ങളൊക്കെ കഴിച്ചിട്ടുണ്ടായിരുന്നത്. നമ്മളെ കഴിക്കലെല്ലാം കഴിഞ്ഞിട്ടാണ് കേട്ടോ അഞ്ജന എത്തിയിട്ടുണ്ടായിരുന്നത്. അവൾ വർക്ക് കഴിഞ്ഞ് എത്തിയപ്പോഴേക്കും ഏകദേശം ഒരു 8:30 9 മണി ആവാനായിട്ടുണ്ടായിരുന്നു. അവൾ വന്നതും നേരെ ദേ നമ്മളെ ലിയോൻ്റെ അടുത്തേക്കാണ് പോയിട്ടുണ്ടായിരുന്നത്. അവളൊട്ടും പെറ്റ്സിനെ ഒന്നും അങ്ങനെ ഇഷ്ടമുള്ള കൂട്ടത്തിലല്ലായിരുന്നു കേട്ടോ. പക്ഷേ എന്തോ ഇവനായിട്ട് പെട്ടെന്ന് അവൾ കമ്പനി ആയിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മൾ ഇറങ്ങാൻ നേരത്തെ ദേ ലിയോനെ കുറച്ച് നേരം കൂടി എടുത്ത് കളിപ്പിക്കുകയൊക്കെ ചെയ്ത് അവനെ കൊണ്ടൊരു ടാറ്റയൊക്കെ പറയിപ്പിക്കാൻ ശ്രമിച്ചിട്ടുണ്ട്. പിന്നെ നമ്മൾ നേരെ അവനെ കൂട്ടിലാക്കി. അപ്പോഴേക്ക് ദേ അമ്മായി മാമനൊക്കെ കഴിക്കുന്നുണ്ടായിരുന്നുള്ളൂ. പിന്നെ അവരോടൊക്കെ യാത്ര പറഞ്ഞ് ഇറങ്ങി.